അവസരങ്ങൾക്ക് വേണ്ടി കൂടെ കിടക്കാൻ എന്നോട് പല സംവിധായകരും മലയാള സിനിമയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുന്നത് മറ്റാരുമല്ല, മലയാളത്തിലെ സ്വന്തം നായിക parvathy. അത് അവരുടെ അവകാശം പോലെയാണ് ചോദിക്കുന്നത്. നമ്മുടെ മാന്യമായ സ്വഭാവത്തിലൂടെ അവരെ ഒതുക്കി നിർത്തുകയാണ് അവിടെ ചെയ്യേണ്ടത്. മലയാളത്തിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചാണ് parvathy തുറന്നടിച്ചിരിക്കുന്നത്. എന്തിനാണ് ആളുകൾ ഇതേക്കുറിച്ച് പറയുമ്പോൾ ഞെട്ടുന്നത്? ഇത് യാഥാർത്ഥ്യമാണ്. മറ്റെല്ലാ ഇൻഡസ്ട്രികളിലെയും എന്ന പോലെ മലയാള സിനിമയിലും വ്യാപകമായി കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായത് മലയാളത്തിൽ നിന്ന് മാത്രമാണ്. തമിഴിലോ കന്നഡയിലോ ഹിന്ദിയിലോ പോലും ആരും എന്നെ കിടക്ക പങ്കിടാൻ ക്ഷണിച്ചിട്ടില്ല. ഇത് താൻ നടത്തുന്ന വിവാദ വെളിപ്പെടുത്തലല്ല, മലയാള സിനിമയിലെ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ എന്നോട് ആരും അത്തരത്തിൽ പെരുമാറാറില്ല. പക്ഷേ തുടക്കകാലത്ത് എന്നിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചവരുണ്ടായിരുന്നു. കരിയർ ബ്രേക്ക് നൽകാം എന്നൊക്കെയായിരുന്നു വാഗ്ദാനങ്ങൾ, അതും സീനിയറായിട്ടുള്ളവരിൽ നിന്നും. അത്തരമൊരു ബ്രേക്ക് വേണ്ട എന്ന് നമ്മൾ ശക്തമായി പറയുന്നതോടെ അവർ മാറ്റിപ്പിടിക്കും. എന്നെ അത്തരത്തിൽ സമീപിച്ചവർക്കൊപ്പം ഞാൻ സിനിമ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. എന്നെ കിടക്ക പങ്കിടാൻ വിളിക്കാത്തവർക്കൊപ്പം അഭിനയിച്ച സിനിമകളാണ് എൻ്റെ കരിയറിൽ എല്ലാം. അതുകൊണ്ടായിരിക്കാം കരിയറിൻ്റെ തുടക്കത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടത്. അതോർത്തൊരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. ഇത്തരം വിട്ടുവീഴ്ചകളൊക്കെ സിനിമയുടെ ഭാഗമാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. സിനിമയില്ലെങ്കിൽ ഞാൻ പഠിക്കാൻ പോകും, എനിക്ക് ചെയ്യാൻ വേറെ കാര്യങ്ങളുണ്ടല്ലോ. നോ പറയാനുള്ള ധൈര്യമാണ് ആദ്യം വേണ്ടതെന്നും parvathy പറയുന്നുണ്ട്.